え <laughs> നിന്റെ ധൈര്യം ഇവിടെയുള്ളവർക്ക് ആർക്കും ഇല്ലാതെ പോയല്ലോ ഈ സംഭവത്തിൽ നിന്ന് സായിക്ക് എന്തെങ്കിലും മനസ്സിലായോ ഇല്ല സർ ഇറ്റ് നീഡ്സ് എക്സ്പ്ലനേഷൻ സായി ഇതിനു മുമ്പ് പ്രേത്തെ കണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സൂപ്പർ നാച്ചുറലിന്റെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ ഇല്ല സർ പിന്നെ ഒരിക്കലും കാണാത്തതോ മനസ്സിലാക്കാത്തതോ ആയോ ഒന്നിനെ എങ്ങനെ തോൽപ്പിക്കും സായി എന്ന് തോൽപ്പിക്കാൻ ശ്രമിച്ചത് സായിയുടെ മനസ്സിന്റെ അടിത്തട്ടിലുള്ള ഭൂതപ്രേതാദികളെ കുറിച്ചുള്ള ഓർമ്മകളെയും ഭയങ്ങളെയും ഈ മുറി എന്ന് വേണ്ട ജസ്റ്റ് എനി എനിറൂം നമ്മൾ സ്ഥിരമായി കിടന്നുറങ്ങുന്ന ബെഡ്റൂമിനെ ചൂണ്ടി കാപ്പറയെ പോലൊരാൾ ഈ രാത്രി ഈ മുറിയിൽ ഒറ്റയ്ക്ക് കഴിയാമോ എന്ന് ചോദിച്ചാൽ ആരായാലും പിന്നെ അല്ലേ ഭൂതപ്രേതാദികളുടെ ആവാസ സ്ഥലം എന്ന് ഈ വീട്ടുകാരെ തന്നെ പ്രചരിപ്പിച്ചിരിക്കുന്ന ആ മുറിയിൽ ചെന്ന് കിടക്കുന്നു കിടുകിടയല്ല അടിമുടി പറയ്ക്കും ഒരു ചാലഞ്ചിനും ആ ഭയത്തെ കീഴ്പ്പെടുത്താൻ പറ്റില്ല മുറിയിൽ കിടന്നതും സായ് സംഭരിച്ചു വെച്ച ധൈര്യം എല്ലാം ചോർന്നുപോയി ഭയം നിങ്ങളെ കീഴടക്കി പിന്നെ ഒരൊറ്റ ചിന്തയുള്ളൂ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുക ഒച്ചവച്ച ആളെ കൂട്ടാനോ വന്ന വാതിലൂടെ പുറത്തു പോകാനോ അഭിമാനമുള്ള നിങ്ങളുടെ ബോധം എന്ന് സമ്മതിച്ചില്ല പക്ഷെ അകത്തൊട്ട് നിൽക്കാനും വയ്യോട്ടൈസിംഗ് സ്റ്റേജ് പിന്നെ നിങ്ങളെ നിയന്ത്രിച്ചത് മുഴുവൻ നിങ്ങളുടെ ഉപബോധം മനസ്സിലാക്കും അതുകൊണ്ടാണ് മുറിയിൽ നിന്ന് രക്ഷപ്പെട്ടതും തൊഴുത്തിൽ പോയി കിടന്നതൊന്നും നിങ്ങളുടെ ബോധമനസ് ഓർക്കാത്തത് സായി എന്ന് രക്ഷപ്പെട്ടത് എങ്ങനെയാണെന്ന് അറിയണ്ടേ സായി ആ വാതിൽ കണ്ടു യെസ് ആ വാതിൽ തുറന്നതായിട്ട് ഓർക്കുന്നുണ്ടോ ഇല്ല ഈ വാതിൽ തുറന്നാണ് സായി എന്ന് പുറത്തേക്ക് ഇതിലൂടെ ഇറങ്ങി ഓട് വഴി രക്ഷപ്പെടുകയായിരുന്നു അതിനിടെ എവിടെയോ കാല്ട്ടിമുടി ആ കുഞ്ഞിന് അത്തരം ഓർമ്മകളോ മാനസിക ഭയങ്ങളോ ഒന്നും വിരിയാറായിട്ടില്ല അതുകൊണ്ടാണ് യാതൊരു കൂസലും കൂടെ മുറിക്കുന്നത് ഭയം നമ്മുടെ ഉള്ളിലാണ് പുറത്തല്ല ഈ ഭയം ഇല്ലാതാക്കും ഭയത്തെ മനസ്സിലാക്കണം നിരീക്ഷിക്കണം ഭയത്തിൽ നിന്നൊരിക്കലും ഒളിച്ചോടൽ അനുസരിക്കുകയും വരും ശ്രദ്ധിക്കുക ജസ്റ്റ് ഒബ്സർവ് ഇറ്റ് അന്ന് ആ പൂജാ മുറിക്ക് അകത്ത് ഒരു മൂല നോക്കി നായ വല്ലാതെ ഓളിയിട്ടു ആ മൂല നോക്കി തന്നെ സാറും കാപ്പറും എന്തോ കണ്ട് ഭയന്ന് മാറിയതുപോലെ തോന്നി അതിന് കാരണം എന്താ അത് റിഫ്ലക്സ് ആക്ഷൻ ആണ് അലർട്ട്നസ് എന്നും പറയും നല്ലതുപോലെ ശ്രദ്ധിക്കാൻ കഴിയുന്നവർക്ക് മറ്റുള്ളവരെക്കാൾ സെൻസിറ്റിവിറ്റി കൂടും എനിക്ക് അങ്ങനെ ഒരു അലർട്ട്നസ് തോന്നാൻ കാരണം ആ മുറിയിലൂടെ ഏതെങ്കിലും ഒരു നെഗറ്റീവ് വൈബ്രേഷൻ ആവാം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വൈറ്റൽ ബോഡിയുടെ പ്രസൻസ് വൈറ്റൽ ബോഡി എന്ന് വെച്ചാൽ സൂക്ഷ്മ ശരീരം അതിനെ എർത്ത് ബൗണ്ട് സ്പിരിറ്റ് വിളിക്കാം ആരുടെ ബോഡിയാ മുറിയിൽ മൈഥിലി കയ്യോ കാലോ മുറിച്ചു മാറ്റിയവരോട് ചോദിച്ചാൽ അവർ പറയും കുറെ കാലത്തേക്ക് ആ അവയവങ്ങൾ അവിടെ തന്നെ ഉള്ളതായി തോന്നിയിരുന്നു അതിന് കാരണം ആ വാക്കും ഈ വൈറ്റൽ ബോഡി ഫില്ല ഈ പ്രേതം എന്നൊക്കെ കേൾക്കുമ്പോ ഉള്ളിലെ ഓർമ്മ വെച്ച് ഭയപ്പെടേണ്ടയോ പരിഭ്രമിക്കേണ്ടോ കാര്യമില്ല ആര് മരിച്ചാലും ഈ സൂക്ഷ്മ ശരീരം ശേഷിക്കും അതുകൊണ്ടാണ് അതിന് ശേഷമുള്ള ക്രിയകൾക്ക് ശേഷക്രിയ എന്ന് പറയുന്നത് അത് ഓരോരുത്തരുടെ മതവിശ്വാസം അനുസരിച്ച് മാറി എന്നിരിക്കും അല്ലാതെ പ്രേത ആരെയും പേടിപ്പിക്കില്ല പ്രതികാരം ചെയ്യില്ല വേഷം മാറാനോ വെള്ളസാരി ഉടുത്ത് പാട്ടുപാടി നടക്കാനോ ഒന്നും പ്രേതത്തിന് കഴിയില്ല പിന്നെ എന്തിനാ സാർ അതിന് ദോഷം എന്ന് പറയുന്നത് ആത്മഹത്യ കൊലപാതകം തുടങ്ങിയ ദുർമരണങ്ങൾ സംഭവിച്ചവരുടെ സൂക്ഷ്മ ശരീരം ചിലപ്പോൾ ദോഷകരമായി നൽകും ആ വൈറ്റൽ ഫോഴ്സ് അതുമായി ബന്ധപ്പെട്ടവരുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കും എന്ന് പറയാറുണ്ട് ഈ പ്രേതബാധ എന്തൊക്കെ കർമ്മം എന്നിട്ടും എന്താ അതിന്റെ കാരണവും ഈ കേസിന്റെ അന്വേഷണത്തിന്റെ അവസാനം കണ്ടെത്തുമെന്ന് പ്രതീക്ഷിക്കണം ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം മൈഥിലിയുടെ മരണത്തെ കുറിച്ച് മറ്റു ചിലർ കൂടെ അറിവുണ്ട് അത് ഭൂതമായാലും പ്രേതമായാലും മനുഷ്യരായാലും കണ്ടുപിടിച്ചിരിക്കും That's our job. Yes, come in. Good morning, sir. Morning. Hello, where are you going? Where are you going? Ah, hmm. Where you are you, Rashmi? Yes, sit down. Is this Rashmi? Yes. Here you go. If you want to say anything about CBI, you will be able to say anything about it. You will be able to say anything about it.

അതുകൊണ്ട് പ്രദീപിന്റെ അമ്മ തന്റെ പേരിലുള്ള സ്വത്തുക്കളൊക്കെ മരിക്കുന്നതിനു മുമ്പ് തന്നെ ആ സ്വത്തുക്കളൊക്കെ തങ്ങളുടെ പേരിലേക്കാക്കാനും പിന്നെ അവരൊരുപാട് നിർബന്ധിച്ചു പക്ഷെ വഴങ്ങിയില്ല പ്രദീപിന്റെ പ്രദീപിന്റെ ഫാദർ ഇപ്പോഴുള്ള സ്ത്രീ വിവാഹം വിവാഹം അതെ ആദ്യം ആദ്യം പിന്നെ ചെയ്തു ഏതായി തന്ത പേര് ജോർജ് സി നായർ ഒരു അനിൽ തോമസ് മുകുന്ദൻ പിന്നെ ഋച്ചി നെടുങ്ങാടൻ ഇതിൽ ഋച്ചിയും ഹോസ്റ്റലിൽ പ്രദീപിന്റെ റൂമേച്ചായിരുന്നു അല്ലെ കസ്റ്റഡി അല്ലെങ്കിൽ ഈ ജോർജ് ചക്കാലക്കൽ കൺവെർട്ട് നായരെ എമർജൻസി ആയിട്ട് ഒന്ന് കാണേണ്ടിയിരിക്കുന്നു അതുവഴി വേണം പ്രദീപിലേക്ക് എത്താൻ ഒപ്പം പ്രദീപിന്റെ ഫ്രണ്ട്സ് അനിൽ തോമസ് മുകുന്ദൻ റിച്ചി നെടുങ്കാളി ഈ റിച്ചി നെടുങ്ങാടൻ ഏത് ഒന്ന് യെസ് അല്പം സംസാരിക്കാനുണ്ട് അപ്പാർട്ട്മെന്റ് അനിൽ തോമസും മുകുന്ദനും എവിടെ എന്നാ പറഞ്ഞാലേ പറയൂ ഓ പറയൂമാരൊക്കെ പല സ്ഥലത്താ ഒത്തിരി ഞാൻ ബുദ്ധിമുട്ടിക്കൊള്ളാം ഇയാള് വണ്ടിയിലോട്ട് കേറും നിങ്ങളരാ ഓ ഐ എം സോറി വണ്ടിയിലോട്ട് കേറോ പ്രദീപിനെ കുറിച്ച് എന്തെങ്കിലും കേട്ടിട്ട് നാലു വർഷത്തോളായി സാർ അവനിപ്പോ എവിടെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ല സർ മൈഥിലി മരിച്ചപ്പോ നിങ്ങളൊക്കെ പോയിരുന്നു ഞാനും മുകുന്ദരം പോയിരുന്നു താൻ പോയില്ലേ ഇല്ല സർ എനിക്ക് അതൊക്കെ കാണാൻ വലിയ പേടിയാ ഏതൊക്കെ കാണാൻ കേട്ടില്ലേ ഏതൊക്കെ കാണാൻ അങ്ങനത്തെ കാണാൻ എങ്ങനത്തെ കാണാൻ മൈഥലി എന്തോ കണ്ടു പേടിച്ചു വീണ് ആരാ ചോദിച്ചത് നീ ഞാൻ സത്യാണ് പറഞ്ഞത് നിങ്ങൾ പോയത് പ്രദീപ് വന്നില്ല സർ കാരണം സുഖമില്ലായിരുന്നു അവൻ അവൻ വാശി പിടിച്ചു ഒപ്പം ഞങ്ങളാണ് അവനോട് ആ അവസ്ഥയിൽ അവിടെ ആകെ ഇത്രയൊക്കെ അടുത്തൊരു സുഹൃത്ത് കഴിഞ്ഞ നാല് വർഷമായിട്ട് എവിടെയാണെന്ന് അറിയില്ലല്ലേ സത്യം അറിയില്ല സർ ഇന്നല്ലെങ്കിൽ നാളെ പ്രദീപിനെ ഞങ്ങൾ കണ്ടുപിടിക്കും പിന്നീട് ഇപ്പൊ പറഞ്ഞ എന്തെങ്കിലും മാറ്റി പറയേണ്ടി വന്നാൽ തീരുമാനിച്ചോ യു ആർ ബുക്ക്ഡ്